ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നേന്ത്രപ്പഴം ഉണ്ടെങ്കിൽ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള ഒരു നല്ലൊരു നാലുമണി പലഹാരത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഇന്നും വന്നിട്ടുള്ളത്. നല്ല പോലെ സോഫ്റ്റായ നല്ല പഞ്ഞി പോലത്തെ പലഹാരമാണ് കേട്ടോ ഇത്. ഉള്ളിൽ ഫില്ലിങ്സ് ഒക്കെ വെച്ചിട്ടാണ് നമ്മളിത് തയ്യാറാക്കിയിട്ടുള്ളത്. നല്ല പഴുത്ത് കറുത്ത് പോയിട്ടുള്ള നേന്ത്രപ്പഴമൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലത്തെ പലഹാരം നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ സാധാരണ രീതിയിലൊക്കെ നല്ല പോലെ പഴുത്ത പഴക്കമുണ്ടെങ്കിൽ ചില ആളുകളൊക്കെ അത് കളയായിരിക്കും. അപ്പോൾ അതിന് കളയേണ്ട ആവശ്യമൊന്നുമില്ല. ഇതുപോലത്തെ നല്ല അടിപൊളി പലഹാരമൊക്കെ നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു പലഹാരം എങ്ങനെ ഉണ്ടാക്കിയെടുക്കാൻ നോക്കാം. അതിന് മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പലഹാരം തയ്യാറാക്കാനായിട്ട് നമുക്ക് ആദ്യം തന്നെ ഫില്ലിങ്സ് റെഡിയാക്കി എടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു പാന് സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. നല്ലപോലെ ചൂടായി വരുമ്പോൾ അതിലേക്ക് ഒരു ടീസ്പൂണോളം നെയ്യ് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഈ ഒരു നെയ്യ് ചൂടായി വരുമ്പോൾ അതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പും മുന്തിരിയും പാടെ ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് അതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. അപ്പോൾ ഇതൊന്ന് റോസ്റ്റായി വരുന്ന ആ ഒരു സമയത്ത് ഇതിലേക്ക് നമുക്ക് കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത് റോസ്റ്റ് ചെയ്തിട്ട് ഇതൊന്നും എടുത്ത് മാറ്റേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. നമ്മൾ ഇതിലേക്ക് തന്നെയാണ് തേങ്ങ ചിരവിയത് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഏകദേശം ഞാനൊരു 3/4 കപ്പോളം തേങ്ങ ചിരവിയത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. തേങ്ങയൊക്കെ ചേർത്ത് കൊടുക്കുന്നത് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. അര കപ്പ് മുതൽ 3/4 കപ്പ് വരെ ചേർത്ത് കൊടുക്കുക കേട്ടോ. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഫില്ലിങ്സ് ഒക്കെ ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോഴാണ് പലഹാരത്തിന് നല്ല ടേസ്റ്റ് കിട്ടുന്നത്. ഇപ്പോൾ തേങ്ങയൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഈ തേങ്ങയിലെ വെള്ളപ്പറ്റ് മാറുന്ന വരെ നമുക്കൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. ഈ ഒരു പലഹാരത്തിൽ മധുരത്തിന് വേണ്ടിയിട്ട് ഞാൻ പഞ്ചസാരയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ശർക്കര വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. ഏകദേശം ഒരു മിനിറ്റോളായിട്ടുണ്ട് കേട്ടോ ഇളക്കി കൊടുക്കാൻ തുടങ്ങിയിട്ട്. അപ്പോൾ ഇതിലേക്ക് ഞാൻ ഒരു 2 ടീസ്പൂണോളം പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മളെടുക്കുന്ന പഴത്തിൻ്റെ മധുരത്തിനനുസരിച്ച് പഞ്ചസാരയൊക്കെ ചേർത്ത് കൊടുക്കുക കേട്ടോ. നല്ലപോലെ പഴുത്തിട്ടുള്ള പഴമൊക്കെ ആണെങ്കിൽ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ മധുരം ഉണ്ടാവും. അപ്പോൾ അതിനനുസരിച്ച് പഞ്ചസാര ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ 2 ടീസ്പൂൺ മാത്രമാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ട് ഏകദേശം ഒരു 10-ഓ 15-ഓ സെക്കൻഡ് മാത്രം ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. ഒരുപാട് സമയം ഇളക്കി കൊടുക്കേണ്ട ആവശ്യമില്ല. ഈ ഒരു സമയത്ത് നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഒരു 1/4 ടീസ്പൂൺ ഏലക്കപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ മിക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ പലഹാരത്തിന് വേണ്ടിയിട്ടുള്ള ഫില്ലിങ്സ് അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതാ ഇതുപോലെ 2 നേന്ത്രപ്പഴം എടുത്തിട്ട് ഞാൻ മുറിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരുപാട് കനം കുറച്ച് മുറിച്ച് വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മളിത് മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് അടിച്ചെടുക്കണം. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ പഴുത്ത പഴമാണ് കേട്ടോ ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതാ നമുക്കിത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. 2 പഴം വെച്ചിട്ട് ചെയ്താൽ തന്നെ അത്യാവശ്യം നല്ലൊരു പലഹാരം നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ അതാ പഴമൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് മുട്ടയാണ് കേട്ടോ.
3 മുട്ട ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. 2 വലിയ നേന്ത്രപ്പഴത്തിന് 3 മുട്ട ചേർത്ത് കൊടുക്കണം.
ഇനി മധുരത്തിനനുസരിച്ച് പഞ്ചസാര ചേർത്ത് കൊടുക്കുക കേട്ടോ. ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് പഞ്ചസാര വേണമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. പഴത്തിൻ്റെ മധുരം മാത്രം മതിയെങ്കിൽ അങ്ങനെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനിതിലേക്ക് പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത്യാവശ്യം മധുരത്തോടു കൂടെ കഴിക്കണം കേട്ടോ ഈ ഒരു പലഹാരം, അപ്പോഴാണ് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ ഈ ഒരു പഞ്ചസാരയുടെ അളവൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് 2 ടേബിൾ സ്പൂണോളം മൈദയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. മൈദക്ക് പകരം ഗോതമ്പ് പൊടി വേണമെങ്കിലും ചേർത്ത് കൊടുക്കുക. പക്ഷേ മൈദ ചേർത്തിട്ട് തയ്യാറാക്കുമ്പോഴാണ് ഒരു പ്രത്യേക ടേസ്റ്റ് കിട്ടുന്നത്. ഇനി ഇതിലേക്ക് കുറച്ച് പാലാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. ഒരു 1/4 കപ്പോളം പാൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ സാധാരണ പാക്കറ്റ് പാൽ തന്നെയാണ് കേട്ടോ ഞാനിവിടെ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് 2 ഏലക്കയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി നല്ലപോലെ ഒന്ന് അരച്ചെടുക്കാം. അപ്പോൾ അതാ പഴം മുട്ടയൊക്കെ നല്ലപോലെ ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. നല്ല ക്രീമി പരുവത്തിൽ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി ഈ ഒരു മിക്സ് ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ ഈ ഒരു കൂട്ട് ഇതുപോലെ വേണം കേട്ടോ കിട്ടാൻ. അതായത് ഒരുപാട് ലൂസും അല്ല ഒരുപാട് തിക്കും അല്ല, ആ രീതിയിൽ വേണം നമുക്കിത് കിട്ടാൻ. ഇനി ഇതിലേക്ക് ഒരു പിഞ്ച് ഉപ്പാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. മധുരമുള്ളൊരു പലഹാരം ആയതുകൊണ്ട് തന്നെ ടേസ്റ്റ് ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. പഴവും മുട്ടയൊക്കെ നമ്മൾ മിക്സിയുടെ ജാറിലിട്ട് അടിച്ചെടുത്തപ്പോൾ ആ ഒരു സമയത്ത് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ ഉപ്പ്. അപ്പോൾ ഞാനപ്പോൾ ചേർത്ത് കൊടുക്കാൻ മറന്നു പോയതുകൊണ്ടാണ് കേട്ടോ ഈ ഒരു സമയത്ത് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം കേട്ടോ ഈ ഒരു ബാറ്ററിൻ്റെ ആ ഒരു പരുവം. 2 വലിയ നേന്ത്രപ്പഴം പിന്നെ അതുപോലെ തന്നെ 3 മുട്ടയും 1/4 കപ്പ് പാലും മാത്രമാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ആ ഒരു അളവിൽ തയ്യാറാക്കിയപ്പോൾ കറക്റ്റായിട്ട് നമ്മുടെ ബാറ്റർ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് പലഹാരം റെഡിയാക്കി എടുക്കാം. ഫ്ലെയിം ഓണാക്കിയതിൻ്റെ ശേഷം ഇതുപോലെ ഒരു പഴയ ദോശച്ചട്ടിയാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്, ഇരുമ്പിൻ്റെ. അതിൻ്റെ മുകളിലേക്ക് ഞാൻ കേക്ക് ടിന്നാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നല്ലപോലെ ഒന്ന് ചൂടാക്കിയതിൻ്റെ ശേഷം 1 ടീസ്പൂണോളം നെയ്യ് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് എല്ലാ വശത്തും ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. പലഹാരം റെഡിയാക്കി എടുക്കുന്ന സമയത്ത് പെട്ടെന്ന് ഇതിന്ന് വിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നെയ്യൊക്കെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇത് ഡയറക്റ്റായിട്ട് ഫ്ലെയിമിൻ്റെ മുകളിൽ വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ദോശച്ചട്ടി വെച്ച് കൊടുത്തതിന് ശേഷം അതിന് മുകളിലേക്ക് വെച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതുപോലത്തെ കേക്ക് ടിൻ ഇല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിൽ സോസ് പാനൊക്കെ ഉണ്ടെങ്കിൽ അതിലും തയ്യാറാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഏത് പാത്രത്തിലാണെങ്കിലും ഇതുപോലെ ഇരുമ്പിൻ്റെ ദോശക്കല്ലോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പാത്രം വെച്ചിട്ട് അതിന് മുകളിൽ വെച്ചിട്ട് വേണം കേട്ടോ ഇത് തയ്യാറാക്കി എടുക്കാൻ. നെയ്യൊക്കെ ഇപ്പോൾ എല്ലാ വശത്തും സ്പ്രെഡാക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു പഴത്തിൻ്റെ ബാറ്റർ ഉണ്ടല്ലോ, അതിൻ്റെ പകുതി ഒഴിച്ചു കൊടുക്കുക. ഈ ഒരു സമയത്ത് മീഡിയം ടു ലോ ഫ്ലെയിമിലേക്ക് ഇട്ട് കൊടുക്കുക. ഇപ്പോൾ ഇതാ ഈ ഒരു ബാറ്ററിൻ്റെ പകുതിയോളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അടച്ച് വെച്ചിട്ട് 5 മിനിറ്റോളം ഒന്ന് കുക്ക് ചെയ്തെടുക്കുക. നിങ്ങൾ നല്ല കട്ടിയുള്ള ദോശച്ചട്ടിയൊക്കെയാണ് അടിയിൽ വെച്ച് കൊടുത്തു വെച്ചെങ്കിൽ 5 മിനിറ്റോളം അടച്ച് വെച്ചിട്ട് കുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. ഒരു 3 മിനിറ്റോളം കുക്ക് ചെയ്യുമ്പോൾ തന്നെ ഇത് റെഡിയായി കിട്ടും കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഏകദേശം 5 മിനിറ്റോളം വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒന്ന് സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലേക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു തേങ്ങയുടെ ആ ഒരു ഫില്ലിങ്സ് ഉണ്ടല്ലോ, അത് ഇട്ട് കൊടുക്കുക. ഞാനിവിടെ സിമ്പിളായിട്ട് തയ്യാറാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു ഫില്ലിങ്സാണ് റെഡിയാക്കി എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ അണ്ടിപ്പരിപ്പിന് പകരം ബദാം, പിസ്ത അല്ലെങ്കിൽ ഈത്തപ്പഴമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ചെറുതായി മുറിച്ചിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഫില്ലിങ്സ് നമ്മൾ ഇട്ട് കൊടുക്കുമ്പോൾ ഇതിൻ്റെ സെൻറ്റർ വശത്ത് തന്നെ ഇട്ട് കൊടുക്കുക കേട്ടോ. ഒരുപാട് സൈഡിലോട്ടൊന്നും ഇട്ട് കൊടുക്കണ്ട. ഒരുപാട് സൈഡിലൊക്കെ ആയിട്ടുണ്ടെങ്കിൽ ഇത് സെറ്റായിട്ട് ഇരിക്കൂല, ഈ ഫില്ലിങ്സ് പുറത്തായിട്ട് ഇങ്ങനെ കാണും. അപ്പോൾ ഇത് നല്ലപോലെ കവർ ചെയ്തിട്ട് വേണം കേട്ടോ ഇത് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട്.
അപ്പോൾ ഫില്ലിങ്സ് മുഴുവനായിട്ട് ഞാനിവിടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ മുകളിലൂടെ ബാക്കിയുള്ള ആ ഒരു ബാറ്റർ ഒഴിച്ചു കൊടുക്കുക. ഈ ഒരു ഫില്ലിങ്സ് മുഴുവനായിട്ടും കവർ ചെയ്യുന്ന രീതിയിൽ വേണം കേട്ടോ ഈ ഒരു ബാറ്റർ ഒഴിച്ചു കൊടുക്കാൻ. ഇപ്പോൾ അതാ ബാറ്ററൊക്കെ മുഴുവനായിട്ട് ഒഴിച്ചു കൊടുത്ത് നല്ലപോലെ കവർ ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് അടച്ച് വെച്ചിട്ട് ഏകദേശം ഒരു 10-15 മിനിറ്റ് കുക്ക് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഓരോരുത്തരുടെ ഫ്ലെയിമിനനുസരിച്ചായിരിക്കും കുക്കിംഗ് സമയമൊക്കെ. ഇത് അടച്ച് വെച്ചിട്ട് നമ്മൾ കുക്ക് ചെയ്യുമ്പോൾ എത്രത്തോളം സമയം ഇത് കുക്ക് ചെയ്യാനുണ്ട് അത്രയും സമയം ഏറ്റവും ലോ ഫ്ലെയിമിൽ തന്നെ ഇട്ട് കൊടുക്കുക. ഞാനിവിടെ ഏകദേശം 15 മിനിറ്റോളം അടച്ച് വെച്ചിട്ട് കുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ ഒരു സമയമായപ്പോഴാണ് ഇത് നല്ലപോലെ ഒന്ന് കുക്കായിട്ട് കിട്ടിയത്. അപ്പോൾ ഇനി ഇത് വേറൊരു പാനിലേക്ക് തിരിച്ചിട്ടിട്ട് ഇതിൻ്റെ മുകൾ വശം ഒന്ന് കുക്ക് ചെയ്തെടുക്കണം കേട്ടോ. ഓൾറെഡി കുക്കായതാണ്, അപ്പോൾ ജസ്റ്റ് ഒന്ന് കളർ മാറ്റിയിട്ട് എടുക്കാം.
ഇതുപോലെ വേണമെങ്കിലും കഴിക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഒന്ന് ജസ്റ്റ് വേറൊരു പാനിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ആ ഒരു വശം ചെറിയ രീതിയിലൊന്ന് കളർ മാറ്റി എടുക്കുമ്പോൾ കാണാനും ഭംഗിയുണ്ടാവും, അതുപോലെ തന്നെ കഴിക്കാനും ഒരു ടേസ്റ്റ് ഉണ്ടാവും.
പാന് നല്ലപോലെ ചൂടാക്കിയെടുത്തതിന് ശേഷം മീഡിയം ഫ്ലെയിമിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഒന്ന് കമഴ്ത്തി കൊടുത്താൽ പെട്ടെന്ന് തന്നെ വിട്ട് കിട്ടും. മീഡിയം ഫ്ലെയിമിൽ 1-2 മിനിറ്റ് മാത്രം വെച്ചാൽ മതി, അപ്പോഴേക്കും ഇത് റെഡി ആയിട്ട് കിട്ടും. ഇപ്പോൾ ഇതാ നമ്മൾ വെച്ച് കൊടുത്തിട്ട് ഏകദേശം 2 മിനിറ്റ് ആയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഈ ഒരു പലഹാരം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ ഇതാ വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. നല്ല സോഫ്റ്റും അതുപോലെ തന്നെ നല്ല പഞ്ഞി പോലെയുള്ള ഒരു പലഹാരമാണ് കേട്ടോ. ഇതേ രീതിയിൽ തയ്യാറാക്കി നോക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായും ഒന്ന് തയ്യാറാക്കി നോക്കുക. അപ്പോൾ നിങ്ങൾക്കിത് കാണുമ്പോൾ തന്നെ അറിയാം നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു പലഹാരമാണ്. വൈകുന്നേരം കുട്ടികളൊക്കെ സ്കൂളിൽ വരുമ്പോൾ തയ്യാറാക്കി കൊടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു കിടിലൻ പലഹാരം തന്നെയാണ് കേട്ടോ. ഈ ഒരു പലഹാരം നിങ്ങൾ ഒരു തവണ ഉണ്ടാക്കി കഴിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ എന്തായാലും ഇതേ രീതിയിൽ പലഹാരം തയ്യാറാക്കുള്ളൂ. അപ്പോൾ അത്രയും നല്ല ടേസ്റ്റാണ്. പിന്നെ ഈ ഒരു പലഹാരം തയ്യാറാക്കാൻ ഒരുപാട് മെനക്കേടൊന്നുമില്ല, എല്ലാവർക്കും ഒരേ രീതിയിൽ തന്നെ തയ്യാറാക്കിയെടുക്കാനും പറ്റും. അപ്പോൾ നേന്ത്രപ്പഴം മുട്ടയൊക്കെ വെച്ചിട്ട് തയ്യാറാക്കിയിട്ടുള്ള ഈ ഒരു പലഹാരത്തിൻ്റെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക, ഫ്രണ്ട്സിനും ഫാമിലിക്കും ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതുപോലെ ഒരുപാട് വെറൈറ്റി നാലുമണി പലഹാരങ്ങളൊക്കെ നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കണ്ടിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക.